പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹർ തൻ്റെ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനിയൊരു വിട്ടുവീഴ്ചയില്ല. ഞാൻ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ മുന്നിലേക്ക് നടക്കുന്നുണ്ട്. അങ്ങനെയായാൽ നിങ്ങളുടെ മകളെ ഒഴിഞ്ഞ് ഞാൻ പോയിക്കൊള്ളാം, മനസ്സിലായോ? അതുവരെ എന്നെ ശല്യപ്പെടുത്താതിരുന്നാൽ മാത്രം മതിയാകും. ആ കാര്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്നതല്ലേ? നിങ്ങളുടെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി അത് നിങ്ങൾക്കനുസരിച്ചൂടെ? ഞാൻ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുമെന്ന് നിങ്ങൾക്കും അറിയാം. എടാ മനോഹരെ, നീ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. ഞങ്ങളാരും ഒരു എതിർപ്പുമായി വരികയുമില്ല, മനസ്സിലായോ? നീ ധൈര്യമായി പൊക്കോ. ഇതോടെ അവന് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്കിപ്പോൾ ശാരി കടന്ന് വരുന്നത്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കുട്ടിക്കുള്ള ഡ്രസ്സുമായി പ്രകാശൻ വന്നതിനെ തുടർന്ന് കല്യാണി ദേഷ്യപ്പെട്ട് തിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ ഈ ഡ്രസ്സ് ഇവിടെ വെക്കുകയാണ്. എൻ്റെ മകളുടെ കുഞ്ഞിന് വേണ്ടി ഞാൻ ആശിച്ചു വാങ്ങിയതാണ്. ഇത് കുട്ടിക്ക് കൊടുക്കണം കേട്ടോ. എന്നെ ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പ്രകാശൻ പോയതിനെ തുടർന്ന് കിരൺ കല്യാണിയോട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ കല്യാണി ആ ഡ്രസ്സുമായി വീട്ടിലേക്കെത്തി അമ്മയോട് കാര്യങ്ങൾ പറയുന്നു. Do like, share and subscribe.